ഉയരങ്ങൾ കീഴടക്കാം. സെബിൻ എസ് കൊട്ടാരം എഴുതിയ ഒരു പുസ്തകമാണ് ഉയരങ്ങൾ കീഴടക്കാം. കുട്ടികളെ എങ്ങനെ മിടുക്കരാക്കാം, ദേഷ്യം നിയന്ത്രിക്കാനുള്ള വഴികൾ, വിദേശ ജോലി, പഠനം ഇവയിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, കേന്ദ്ര സംസ്ഥാന സർക്കാരുകളിലെ മികച്ച ജോലികൾക്കായുള്ള പ്രവേശന പരീക്ഷകൾ, ബന്ധങ്ങളുടെ മനഃശാസ്ത്രം, മൊബൈൽ അഡിക്ഷൻ എങ്ങനെ നിയന്ത്രിക്കാം, ലക്ഷ്യം നേടാനുള്ള വഴികൾ, ഇവയൊക്കെയാണ് ഈ പുസ്തകത്തിലെ പ്രതിപാദ്യം. എവറസ്റ്റ് കീഴടക്കാൻ ഒരുങ്ങുന്ന ആളും ആദ്യം യാത്ര തുടങ്ങുന്നത് സമതല നിരപ്പിൽ നിന്നാണ്. ഒന്നുമില്ലായ്മയിൽ നിന്ന് ചുവടുവെച്ചവരാണ് ഇന്ന് ലോകത്ത് വിവിധ മേഖലകളിൽ വിജയിച്ചവരിൽ ഭൂരിഭാഗം ആൾക്കാരും. ശരിയായ ചുവടുകൾ വെക്കുമ്പോഴാണ് ആഗ്രഹിച്ച ലക്ഷ്യത്തിൽ എത്തിച്ചേരാൻ സാധിക്കുക. ആ യാത്രയിൽ കോവിഡ് പോലുള്ള പല പ്രതിസന്ധികളും കടന്നു വന്നേക്കാം. സാമ്പത്തിക പ്രതിസന്ധികൾ, തൊഴിൽ നഷ്ടം, അപമാനം, രോഗം, തിരസ്കരണം, ഏകാന്തത ഇവയൊക്കെ മുന്നോട്ടുള്ള പ്രയാണത്തിന് താൽക്കാലികമായി തടസ്സം വരുത്തിയേക്കാം. എന്നാൽ ഈ പ്രതിസന്ധികളിലും ശുഭപ്രതീക്ഷ നിലനിർത്തിക്കൊണ്ട് പ്രവർത്തിക്കുന്നവരാണ് വലിയ ഉയരങ്ങൾ കീഴടക്കുക. അതിനുള്ള വഴികൾ തുറന്നു തരുന്ന ഒരു പുസ്തകമാണ് ഉയരങ്ങൾ കീഴടക്കാം. വിത്ത് എത്ര നല്ലതായാലും അത് നല്ല നിലത്ത് വിതച്ചാലേ മികച്ച ഫലം നൽകുകയുള്ളൂ. മക്കളുടെ കാര്യവും ഇതുതന്നെയാണ്. ശരിയായ പരിചരണം ലഭിച്ചാൽ മാത്രമാണ് അവരുടെ നന്മയും മികവും പുറത്തെടുക്കാൻ സാധിക്കുക. ഓരോ കുട്ടിയും വളർന്നു വരുന്ന കാലഘട്ടത്തിൽ ശരിയായ പരിചരണം മാനസിക, വൈകാരിക, വ്യക്തിത്വ, ആത്മീയ, ഭൗതിക തലങ്ങളിൽ ആവശ്യമാണ്. അതിനുള്ള മാർഗനിർദ്ദേശങ്ങളും ഈ പുസ്തകത്തിലുണ്ട്. തങ്ങളുടെ കുട്ടികൾ മിടുക്കരാവണം എന്നാണ് ഓരോ മാതാപിതാക്കളും ആഗ്രഹിക്കുന്നത്. മിടുക്ക് എന്നത് പഠനത്തിലെ മികവ് മാത്രമല്ല, സ്വഭാവത്തിലെ വൈശിഷ്ട്യം കൂടിയാണ്. അതുകൊണ്ട് തന്നെ മികച്ച സ്വഭാവം വാർത്തെടുക്കാൻ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചും മൊബൈൽ ഫോൺ പോലുള്ള അഡിക്ഷൻസ് ഒഴിവാക്കാനും അമിത ദേഷ്യം നിയന്ത്രിക്കാനുമുള്ള വഴികളെക്കുറിച്ചും ഈ പുസ്തകത്തിൽ വിശദമായി പറയുന്നുണ്ട്. ഏതെങ്കിലും ഒരു പരമ്പരാഗത കോഴ്സ് പഠിച്ചത് കൊണ്ട് മാത്രം ഇന്ന് മികച്ച ജോലി കിട്ടാൻ സാധ്യത കുറവാണ്. അതിന് കാലഘട്ടത്തിന് അനുസരിച്ചുള്ള മികച്ച കോഴ്സുകൾ മികച്ച കോളേജുകളിൽ പഠിക്കണം. ഇന്ത്യയിലെ മികച്ച കോഴ്സുകളിലേക്കും കോളേജുകളിലേക്കും പ്രവേശനം ലഭിക്കാനായി നടത്തുന്ന പ്രധാന എൻട്രൻസ് പരീക്ഷകളെക്കുറിച്ചുള്ള വിവരങ്ങളും ഈ ഗ്രന്ഥത്തിൽ ഉൾക്കൊള്ളിച്ചിട്ടുണ്ട്. മികച്ച ശമ്പളവും പെൻഷനും പ്രമോഷനുമെല്ലാം ഉള്ളതിനാൽ ഇന്ന് സർക്കാർ ജോലി ഏതൊരു സാധാരണക്കാരൻ്റെയും സ്വപ്നമാണ്. പക്ഷേ മികച്ച സർക്കാർ ജോലികൾക്കായി പ്രത്യേക പരീക്ഷകൾ പാസ്സാവേണ്ടതുണ്ട്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകളിലെ മികച്ച ജോലികളിലേക്ക് കൈപിടിച്ച് ഉയർത്തുന്ന പ്രധാനപ്പെട്ട മത്സര പരീക്ഷകളുടെ വിവരങ്ങളും ഉയരങ്ങൾ കീഴടക്കാം എന്ന ഈ പുസ്തകത്തിൽ വിവരിച്ചിട്ടുണ്ട്. യുവജനങ്ങളുടെ ഇന്നത്തെ ഏറ്റവും വലിയ ആഗ്രഹങ്ങളിൽ ഒന്നാണ് അമേരിക്കയിലോ യൂറോപ്പിലോ ഒരു ജോലി നേടുക എന്നുള്ളത്. നല്ല കാലാവസ്ഥയും മികച്ച ശമ്പളവും സാമൂഹിക സുരക്ഷാ പദ്ധതികളുമെല്ലാം പാശ്ചാത്യ രാഗ രാജ്യങ്ങളിലേക്കുള്ള ആകർഷണ ഘടകങ്ങളാണ്. അതുകൊണ്ട് തന്നെ പാശ്ചാത്യ രാജ്യങ്ങളിൽ ജോലി സ്വപ്നം കണ്ടുകൊണ്ട് ആ രാജ്യങ്ങളിലെ വിവിധ കോഴ്സുകൾക്ക് ചേരുന്ന മലയാളികളുടെ എണ്ണവും ഓരോ വർഷം ചെല്ലുന്തോറും കൂടിക്കൊണ്ടുവരി കൂടിക്കൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ വിദേശത്ത് മികച്ച ജോലിക്കും കോഴ്സിനും ചേരാൻ വഴികാട്ടുന്ന അധ്യായത്തോടെ ഈ പുസ്തകം അവസാനിക്കുകയാണ്. മാതാപിതാക്കൾക്ക് പഠിക്കുന്ന കുട്ടികൾക്ക് സമ്മാനിക്കാവുന്ന ഒരു നല്ല പുസ്തകമാണ് സെബിൻ എസ് കൊട്ടാരം രചിച്ച ഉയരങ്ങൾ കീഴടക്കാം എന്ന പുസ്തകം.